കേരളത്തിൽ 20 മണ്ഡലങ്ങളിലും കനത്ത പോരാട്ടമാണ് നടക്കുന്നതെന്നും ഭൂരിപക്ഷം മണ്ഡലങ്ങളിലും LDF വിജയം നേടുമെന്നും കോടിയേരി ബാലകൃഷ്ണൻ ആലപ്പുഴയിൽ പ്രതികരിച്ചു.
കൂടുതൽ ശക്തിപ്പെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് സഹായകമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ മുന്നണി കേരളത്തിൽ സംഘടിപ്പിക്കും. വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ, മതനിരപേക്ഷ നിലപാട് സ്വീകരിക്കുന്ന ജനങ്ങളുടെ പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് ലഭിക്കണം. അത്തരത്തിലുള്ള ശക്തികളെ ഏകോപിപ്പിക്കാൻ പരമാവധി ഇടപെടൽ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗത്ത് നിന്ന് സംഘടിപ്പിക്കുകയും ചെയ്യും. ഇത്രയും കാര്യങ്ങളാണ് പൊതുവിൽ പറയാനുള്ളത്.
ഈ കോടിയേരി സെക്രട്ടറിയെ കുറിച്ചുള്ള സെക്രട്ടറി മൂന്നാല് ദിവസങ്ങളായി പറയുന്നു. KPCC president കഴിഞ്ഞ 2 തവണയായിട്ട് പറയുന്നൊരു മറുപടി പരസ്യമായ സംവാദത്തിന് കോടിയേരി ബാലകൃഷ്ണൻ തയ്യാറുണ്ടോ എന്നാണ്. അപ്പൊ ഇന്നിപ്പം 91-ൽ അദ്ദേഹം പ്രചാരകനായിരുന്നു കോടിയേരി സഖ്യത്തിന് എന്ന് കൂടി പറഞ്ഞ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന്റെ ആ വെല്ലുവിളി അല്ലെങ്കിൽ ആ വാദത്തിന് തയ്യാറുണ്ടോ?
ദിവസേന ഇങ്ങനെ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ, അദ്ദേഹവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അദ്ദേഹം മറുപടിയാണ് പറയുന്നത്, അദ്ദേഹം നേരിട്ട് പറയണമെന്നാണ് പറയുന്നത്. പരസ്യ സംവാദം
അത് നേരിട്ട് പറയുന്നതിന് ആർക്കാ വിരോധമുള്ളത്? അദ്ദേഹം അതിന് തയ്യാറാണെങ്കിൽ സമയം നിശ്ചയിക്കട്ടെ, സ്ഥലം നിശ്ചയിക്കട്ടെ. ഞാൻ മുല്ലപ്പള്ളി രാമചന്ദ്രനോട് ഒരു കാര്യം മാത്രമേ ചോദിക്കുന്നുള്ളൂ. RSSൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, SDPIയുടെ വോട്ട് വേണ്ട, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട, UDFന് എന്ന് പറയാൻ KPCC president തയ്യാറുണ്ടോ? UDFൻ്റെ നേതാക്കന്മാർ തയ്യാറുണ്ടോ? ഇപ്പം മുനീർ പറഞ്ഞു കഴിഞ്ഞ ദിവസം SDPIയുടെ വോട്ട് വാങ്ങി ജയിക്കുന്നതിനേക്കാൾ നല്ലത് പരാജയമാണ് എന്ന് മുനീർ പറഞ്ഞു. ഈ നിലപാട് UDF പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറുണ്ടോ? അത് മുനീറിൻ്റെ നിലപാട് മാത്രമായി നിന്നാൽ മതിയോ? ഉമ്മൻചാണ്ടി അങ്ങനെ പറയുമോ, ഞങ്ങൾക്ക് RSSൻ്റെ വോട്ട് വേണ്ട, SDPI vote വേണ്ട, ജമാഅത്തെ ഇസ്ലാമി വോട്ട് വേണ്ട എന്ന് പറയുമോ? അതിനു പകരം ഇത്തരത്തിലുള്ള ഒളിച്ചുകളി അവരവസാനിപ്പിക്കണം.
ഇടതു മുന്നണിക്ക് വേണ്ട. ഏതായാലും.
ഞങ്ങളവരുടെ വോട്ട് വാങ്ങുന്നില്ലല്ലോ. ഞങ്ങൾ സാധാരണഗതിയിൽ അഭിമന്യുവിനെ കൊന്ന SDPIക്കാരുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ആ അഭിമന്യുവിനെ കൊന്ന SDPIയുമായിട്ടാണ് സഖ്യം കോൺഗ്രസ് ഉണ്ടാക്കിയ അക്രമ രാഷ്ട്രീയത്തിനെതിരെ പ്രചാരവേല ചെയ്യുന്നത്. അഭിമന്യു അവസാനം എഴുതി വെച്ചത് വർഗീയത തുലയട്ടെ എന്നുള്ളതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ മുദ്രാവാക്യം അഭിമന്യു ആ ചുമരിലെഴുതിയ മുദ്രാവാക്യമായിരിക്കും, വർഗീയത തുലയട്ടെ എന്നതായിരിക്കും. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രചരിപ്പിക്കാൻ പോകുന്നത്. വർഗീയ ശക്തികളുടെ വോട്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല.
ശബരിമല വിഷയത്തിൽ അടക്കം സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയ ഒരു നിലപാടാണ് NSS സ്വീകരിച്ചു വന്നത്. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ആ നിലപാട് അവർ എന്തെങ്കിലും അയവ് വരുത്താൻ സാധ്യത?
അവര് സമദൂരം എന്ന് പറയുകയും വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യും എന്നാണ് കഴിഞ്ഞ ദിവസം വാർത്താക്കുറിപ്പിൽ പറഞ്ഞത്.
അല്ല, NSS ഇപ്പോൾ ഒരു ഏതെങ്കിലും മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിച്ചതായിട്ട് ഞങ്ങൾക്കറിവില്ല. അവരിപ്പോഴും സമദൂരം എന്നതാണ് NSS പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ നിലപാടിൽ അവർ നിൽക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. മറിച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ NSSന് സാധാരണഗതിയിൽ കഴിയും. അങ്ങനെ പറയുന്നതിൽ വിഷമമുള്ള ഒരു പ്രസ്ഥാനമല്ല NSS. ഇതുവരെ അവരങ്ങനെ ഒരു നിലപാടെടുത്തതായിട്ട് ഞങ്ങൾക്കറിയില്ല.
അവർ വേണ്ട അങ്ങോട്ടൊരു ചർച്ചയ്ക്ക് ഇനി തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നല്ലോ സെക്രട്ടറി.
സമദൂരം വിശ്വാസ.
കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ തന്നെ NSS നേതൃത്വമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് പറഞ്ഞിരുന്നു.
അല്ല, ചർച്ചയ്ക്ക് തയ്യാറാകണമെങ്കിൽ രണ്ടു കൂട്ടരും തയ്യാറായാലേ ചർച്ച നടത്തും. അവർ ചർച്ചയ്ക്ക് ഇല്ല എന്നൊരു നിഷേധാത്മകമായ നിലപാടെടുത്തു. പിന്നെ ഞങ്ങൾക്ക് ചർച്ച എന്ന് പറഞ്ഞു പോകേണ്ട കാര്യം ഉദിക്കുന്നില്ലല്ലോ.
എന്നാലൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്.
ഞങ്ങൾക്ക് NSS ഞങ്ങളുടെ ശത്രുവല്ല.
മാടമ്പി സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
അല്ല, അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ്. നിങ്ങളിപ്പോൾ ഇനി അതിൻ്റെ പിന്നാലെ പോകണ്ട. ഒരിക്കൽ പറഞ്ഞത് ദിവസവും ദിവസവും പറയിപ്പിക്കേണ്ട കാര്യമില്ല.
ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വെള്ളാപ്പള്ളി നടേശനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷെ അതുപോലെ വെല്ലുന്നേലേക്ക് പോകുന്നതായിട്ട് കാണുന്നില്ല. NSSന്റെ നേതൃത്വത്തെ കാണണ്ട എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു പാർട്ടി.
NSSൻ്റെ നേതൃത്വവുമായി LDFൻ്റെ മിക്ക സ്ഥാനാർത്ഥികളും ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ സമുദായ സംഘടനയും നേതാക്കന്മാരുമായും അനുയായികളുമായും മതമേലധ്യക്ഷന്മാരുമായും LDFൻ്റെ സ്ഥാനാർത്ഥികൾ ബന്ധപ്പെടാറുണ്ട്. അതുപോലെ NSSൻ്റെ നേതാക്കന്മാരുമായും LDFൻ്റെ സ്ഥാനാർത്ഥികൾ ബന്ധപ്പെട്ടിട്ടുണ്ട്, ബന്ധപ്പെടുകയും ചെയ്യും. അങ്ങനെ ആരുമായിട്ടും ഇലക്ഷൻ കാലത്ത് ഒരാളുമായി സംസാരിക്കില്ല എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. അവസരം കിട്ടിയാൽ എല്ലാവരുമായിട്ടും ആശയവിനിമയം നടത്താൻ LDF തയ്യാറാണ്.
ഈ വടകര, കോഴിക്കോട്, എറണാകുളം, കൊല്ലം സീറ്റുകൾ ഇപ്പൊ സെക്രട്ടറി പറഞ്ഞല്ലോ BJPയുടെ ദുർബലത എന്ന് തോന്നിപ്പിക്കാവുന്ന സ്ഥാനാർത്ഥികൾ. ഇവിടങ്ങളിൽ BJP വോട്ടുകൾ UDFന് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്.
ഇപ്പോഴവരുണ്ടാക്കിയ കരാർ അതാണ്, വോട്ട് കച്ചവടത്തിൻ്റെ കരാറാണ്. ഇനി ബാക്കി കാര്യം ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ BJP കുറെ മണ്ഡലങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമുണ്ട്. ഈ വട്ടിയൂർക്കാവ്, VS Achuthanandan മത്സരിച്ച മലമ്പുഴ, ഈ സ്ഥലങ്ങളൊക്കെ അവിടെ എങ്ങനെയാ കച്ചവടം നടക്കാത്തതെന്നുള്ളതാണ്.
അതെല്ലാ സ്ഥലത്തും അങ്ങനെ ചെയ്യാൻ സാധിക്കില്ലല്ലോ. ചെയ്യേണ്ടുന്ന സ്ഥലത്തല്ലേ അവർക്ക് ചെയ്യേണ്ട കാര്യം ഉദിക്കുന്നുള്ളൂ. അത്തരമൊരു സാഹചര്യം ഒത്തു വരുന്ന സമയത്തല്ലേ സാധാരണ ഇതിൽ സാധിക്കൂ.
വട്ടിയൂർക്കാവ് അത്തരത്തിലുള്ള മണ്ഡലമായിരുന്നല്ലോ.
വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് അല്ലേ ജയിച്ചത്?
അല്ല, അവിടെ കുമ്മനം രാജശേഖരനായിരുന്നല്ലോ മത്സരിച്ചിരുന്നത്.
അതെ, അവിടെ കുമ്മനത്തിന് ജയിക്കാൻ കഴിയില്ല, മുരളീധരന് ജയിക്കാൻ കഴിയുമെന്ന് വരുന്ന സ്ഥലത്ത് കോൺഗ്രസ് അപ്പുറത്ത് ചെയ്യില്ലല്ലോ. കോൺഗ്രസ് തോൽക്കുന്നു വരുന്ന സ്ഥലത്തല്ലേ വോട്ട് മാറ്റി ചെയ്യും.
അപ്പൊ ഇടതു മുന്നണിയുടെ വോട്ട് എങ്ങോട്ടാ പോയത്? മൂന്നാം സ്ഥാനത്തേക്ക് പോയത്.
അതെ, അത് ഞാൻ പറയാ. നിങ്ങളത് ചോദിക്കുമെന്ന് വിചാരിച്ച് അതിൻ്റെ കണക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ ചോദിക്കുമെങ്കിൽ കൊടുക്കുമെങ്കിൽ കൊടുക്കണം കേട്ടോ, വെറുതെ ചോദിച്ചാൽ പോരാ. നിയമം തെരഞ്ഞെടുപ്പിൽ 2014 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് LDFന് കിട്ടിയ വോട്ട് 31,643 LDF. Assembly തെരഞ്ഞെടുപ്പിൽ LDFന്റെ വോട്ട് 59,142. ഇടതുപക്ഷത്തിന്റെ വോട്ട് എവിടെയാ പോയത്? എന്നിൽ ഉത്തരമായോ? UDFന്റെ വോട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2014 32,639 ലോകസഭ കൈപ്പത്തി. അസംബ്ലി ഇലക്ഷൻ UDFന്റെ വോട്ട് 13,860. എവിടെ പോയി UDFന്റെ 20,000 വോട്ട്? ഇത് ഞാനാണ് ഉത്തരം പറയേണ്ടത്. BJPയുടെ വോട്ട് 50,000-ൽ നിന്ന് 50,685-ൽ നിന്ന് 67,813. അപ്പോൾ ഈ പോയ വോട്ട് എങ്ങോട്ടാ? LDFന്റെ വോട്ടാണോ പോയത്? UDFന്റെ വോട്ടല്ലേ പോയത്? 20,000-ൽ പരം UDF vote അപ്പുറത്തേക്ക് മാറി. പ്രത്യക്ഷമായ കണക്കല്ലേ ഇത്? അപ്പോൾ ഈ നേമത്തുള്ള മോഡൽ മറ്റ് സ്ഥലത്തേക്ക് പ്രായോഗികമാക്കുമെന്നുള്ളതല്ലേ ഇത് വ്യക്തമാകുന്നത്? ശരിയായ വോട്ട് കച്ചവടം നടന്നു എന്ന് അന്നത്തെ UDFന്റെ സ്ഥാനാർത്ഥി സുരേന്ദ്രൻ പിള്ള ഇന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? ഉച്ചയോടുകൂടി കോൺഗ്രസ്സുകാർ മുഴുവൻ വലിഞ്ഞുപോയി എന്ന് അന്നത്തെ UDF സ്ഥാനാർത്ഥി വെളിപ്പെടുത്തി കഴിഞ്ഞു. അതുകൊണ്ട് അന്ന് നടന്ന നിയമ മോഡലാണ് ഇത്തവണ ചില സ്ഥലത്ത് നടപ്പാക്കാൻ അവരുദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇപ്പം വ്യക്തമായിരിക്കുകയാണ്.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണത്തെക്കുറിച്ചും അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ വിലയിരുത്തപ്പെടേണ്ട ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് വഴിമാറ്റാനാണ് ഇപ്പം പാർട്ടി സെക്രട്ടറി ഇത്തരത്തിലുള്ള പോലീസ് സഖ്യം ഉണ്ടെന്നൊരു ആരോപണം ഈ KPCC Congress UDF നേതാക്കളൊക്കെ ഉന്നയിക്കുന്നു.
ഇല്ല, അങ്ങനെ ഏതെങ്കിലും ഒരു വിഷയം പറഞ്ഞാൽ ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ചർച്ച ചെയ്യപ്പെടാതിരിക്കില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടേണ്ടത് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടും. ആ കൂട്ടത്തിലൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് വർഗീയ ശക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ട്. വർഗീയതക്കെതിരായിട്ടുള്ള സമരമാണ് മുഖ്യമായ സമരം ഈ തെരഞ്ഞെടുപ്പിൽ. അതുകൊണ്ട് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്ന പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചർച്ചാ വിഷയമാകണം. അതുകൊണ്ടാണ് ആ പ്രശ്നം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞങ്ങൾ മുൻകൈ എടുക്കുന്നത്. മറ്റ് പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങൾ ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ല.
പത്തനംതിട്ടയിൽ ഒരു ജാതി സംഘടനയുടെ അനുമതിക്ക് വേണ്ടിയിട്ടാണ് NDA സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം വൈകുന്നതെന്ന് താങ്കൾ പറഞ്ഞു. അത് NSS തന്നെയാണോ?
സംഘടനയുടെ പേരിപ്പം ഞാൻ പറയുന്നില്ല, സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഈ ശബരിമല വിഷയത്തിൽ LDFന് ക്ഷീണം ഉണ്ടാകുമെന്ന് കരുതുന്നു.
ശബരിമലയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ LDFന് വോട്ട് വർദ്ധിക്കും. സ്ത്രീപക്ഷ നിലപാടാണ് LDF സ്വീകരിച്ചത്. കേരളത്തിലെ വോട്ടർമാരിൽ ഭൂരിപക്ഷം സ്ത്രീകളാണ്. ശബരിമല പ്രശ്നത്തിന് ശേഷം കേരളത്തിൽ 30 തദ്ദേശ ഭരണ മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട്. അതിൽ 50,000-ത്തിലധികം വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ടിൽ ഇടതുപക്ഷ മുന്നണിക്ക് 45% വോട്ട് കിട്ടി. UDFന് 38% വോട്ട് കിട്ടി. BJP മുന്നണിക്ക് 12% കിട്ടിയത്. ശബരിമലയ്ക്ക് ശേഷം നടന്ന തദ്ദേശ ഭരണ ഉപതെരഞ്ഞെടുപ്പാണത്. ശബരിമല നിൽക്കുന്നതിൻ്റെ തൊട്ടടുത്ത് റാന്നി വടക്കേക്കര ആ പഞ്ചായത്തിലൊരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഇടതുപക്ഷ മുന്നണിക്ക് സീറ്റ് നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, ഭൂരിപക്ഷവും വോട്ടും വർദ്ധിച്ചു. ക്ഷേത്രം നിൽക്കുന്നതിൻ്റെ അടുത്ത് ഏശാത്ത ഈ പ്രചരണം, മറ്റ് സ്ഥലത്ത് യേശു എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകാൻ പോകുന്നത്? അതുകൊണ്ട് ആ പ്രശ്നം ഇലക്ഷൻ ചർച്ച ചെയ്യപ്പെടുന്നതിന് ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. ഞങ്ങളതിൽ നിന്ന് ഒളിച്ചോടാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ നവോത്ഥാന സമിതിയുടെ ചെയർമാനാണുള്ള SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഈ ശബരിമല വിഷയം NDAക്ക് BJPക്ക് കൂടുതൽ വോട്ട് കിട്ടും, പക്ഷേ സീറ്റ് ജയിക്കാനാവുമോ തോക്കാനാവുമോ എന്ന് പറയാനാവില്ല, വോട്ട് കിട്ടും എന്നാണ് പറഞ്ഞത്. കൂടുതൽ നഷ്ടം UDFനാണെന്നും പറഞ്ഞു. സെക്രട്ടറിക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ?
അല്ല, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അത് എൻ്റെ വായിൽ നിങ്ങൾ ചിരുതാൻ ശ്രമിക്കരുത്. ഓരോരുത്തർക്കും അഭിപ്രായം പറയാൻ പാടില്ല എന്ന് എങ്ങനെയാ പറയാൻ പറ്റുക? ഞാൻ പറയുന്നതിനനുസരിച്ച് അഭിപ്രായം ബാക്കിയുള്ള ആൾ പറയാൻ പാടുള്ളൂ എന്ന് പറയുന്നത് RSSന്റെ ശൈലിയാണ്. അത്തരം ശൈലി ഞങ്ങൾക്കില്ല. ഓരോരുത്തർക്കും സ്വതന്ത്രമായ അഭിപ്രായം പറയിപ്പിക്കുക. അവർക്ക് അഭിപ്രായ പ്രകടനം നടത്താനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. അത്തരം അഭിപ്രായങ്ങൾ പറയുന്നതിന് ഞങ്ങളുമായുള്ള ബന്ധം നിലനിർത്തുന്നതിന് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സവുമല്ല.
അല്ല, അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ?
അതിന് യോജിക്കേണ്ട കാര്യം വിധിക്കുന്നില്ലല്ലോ. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹം പറയുന്ന എല്ലാ അഭിപ്രായത്തോടും എനിക്ക് യോജിക്കാനോ ഞാൻ പറയുന്ന എല്ലാ കാര്യത്തോടും അദ്ദേഹത്തിനോ യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ടല്ലേ അദ്ദേഹം ആ സംഘടനയിലും ഞാൻ ഈ സംഘടനയിലും നിൽക്കുന്നത്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ അഭിപ്രായമായാൽ ഞങ്ങൾ രണ്ടാളും ഒരു പാർട്ടിയിലാവും. ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ വെള്ളാപ്പള്ളി നടേശനായിട്ട് നിൽക്കുന്നതും കോടിയേരി ബാലകൃഷ്ണൻ കോടിയേരി ബാലകൃഷ്ണനായിട്ട് നിൽക്കുന്നതും. ഞാൻ CPM-ലാണ്, അദ്ദേഹം CPM-ഇല്ല. അദ്ദേഹം എൻ്റെ അഭിപ്രായത്തോട് യോജിച്ചാൽ CPM-ൽ ചേരും. ഇതുവരെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടതായി എനിക്കറിയില്ല.
ചില അഭിപ്രായമൊക്കെ CPM-നോട് യോജിച്ചാണ് അദ്ദേഹം പോണത്.
ചില അഭിപ്രായം ഉണ്ടാകും. ചില അഭിപ്രായമുള്ള ആളുകൾ ചില അഭിപ്രായം മറ്റ് പാർട്ടികളിലുള്ളവർ പറയുന്നില്ലേ?
ഈ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് തന്നെ സെക്രട്ടറിയുടെ അഭിപ്രായത്തോട് യോജിച്ച അദ്ദേഹം പോണത്.
അത് അങ്ങനെ ഒരു പ്രശ്നത്തിൽ യോജിച്ചതുകൊണ്ട് CPM-ന്റെ എല്ലാ അഭിപ്രായത്തോടും അവർക്ക് യോജിപ്പുണ്ടാകണമെന്നില്ല. അങ്ങനെ വ്യത്യസ്ത അഭിപ്രായം അവർക്ക് പ്രകടിപ്പിക്കാനുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടാണ് ഈ നവോത്ഥാന മുന്നേറ്റ സമിതി പ്രവർത്തിക്കുന്നത്. വ്യത്യസ്ത അഭിപ്രായം അവർക്ക് പ്രകടിപ്പിക്കാം. CPM പറയുന്നത് പോലെ അഭിപ്രായം പറയുന്നവർക്ക് മാത്രം പ്രാതിനിധ്യമുള്ളൊരു പ്രസ്ഥാനമല്ല നവോത്ഥാന മുന്നേറ്റ സംരക്ഷണ സമിതി.
ഇത്തവണ SNDP അടക്കമുള്ള സംഘടനകളുടെ വോട്ട് CPM-ന് ഇടതുമുന്നണിക്ക് അനുകൂലമാകും എന്ന് കരുതുന്നു. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് എതിരായിട്ടായിരുന്നു നിലപാട് സ്വീകരിച്ചത്.
അല്ലേ? SNDP ഉൾപ്പെടെ NSS ഉൾപ്പെടെ എല്ലാ സമുദായങ്ങളിലെയും സാധാരണക്കാരുടെ വോട്ട് ഇത്തവണ ഇടതുപക്ഷ മുന്നണിക്കായിരിക്കും. ഈ SNDPയിലും NSSിലും സമുദായ സംഘടനകളിലുമുള്ള മഹാഭൂരിപക്ഷം ആളുകൾ തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്. അതുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ടവരുടെയൊക്കെ വോട്ട് ഇടതുപക്ഷ മുന്നണിക്ക് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടും. അതുകൊണ്ട് ഞങ്ങൾക്കതിൽ യാതൊരുവിധ ആശങ്കയുമില്ല.
സംസ്ഥാനത്ത് എത്ര സീറ്റുകൾ വിജയിക്കാൻ പറ്റുമെന്ന് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
എത്ര സീറ്റുകളിൽ ശക്തമായ പോരാട്ടം നടക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റും? അതിശക്തമായ പോരാട്ടം.
20 സീറ്റുകളിലും ശക്തമായ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ പോലും നല്ല മത്സരം നടത്താൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ യുവ വോട്ടർമാരുള്ള മണ്ഡലം മലപ്പുറം ലോക്സഭയാണ്. അവിടെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞൊരു വിദ്യാർത്ഥിയെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ടുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ ഏറ്റവും കൂടുതലുള്ളൊരു മണ്ഡലം, യുവാക്കൾ ഏറ്റവും കൂടുതലൊരു മണ്ഡലത്തിൽ ഒരു യുവ സ്ഥാനാർത്ഥിയെ നിർത്തി തീപ്പാറുന്ന പോരാട്ടം മലപ്പുറത്ത് ഇപ്പോൾ നടക്കുകയാണ്. നിങ്ങളവിടെ പോയാൽ നോക്കിക്കോ.
ഈ
അതുകൊണ്ട് എല്ലാ സ്ഥലത്തും നല്ല മത്സരം ഞങ്ങൾക്ക് നടത്താൻ ഇപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ട്.
LDF സ്ഥാനാർത്ഥികളും LDF നേതാക്കളും വെള്ളാപ്പള്ളിയെ പോയി കാണുന്നുണ്ട്. എന്തുകൊണ്ട് NSS നേതൃത്വത്തെ കാണുന്നില്ല? NSS നേതൃത്വം അനുവാദം നൽകാത്തത് കൊണ്ടാണോ
NSSൻ്റെ ആളുകളെ മിക്ക സ്ഥാനാർത്ഥികളും പോയി കണ്ടിട്ടുണ്ട്,
നേതാക്കൾ കാണാത്തത്?
പല നേതാക്കന്മാരും കണ്ടിട്ടുണ്ട്. ആർക്കും കാണണ്ട എന്നൊരു വിലക്ക് ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളെ കാണാൻ സൗകര്യമുണ്ട്. അദ്ദേഹത്തിനിപ്പോൾ കാണണ്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി കാണാൻ പറ്റില്ല, ഇടിച്ചു കയറാനൊന്നും പറ്റില്ല. അദ്ദേഹം ഒരാളെ കാണാൻ താല്പര്യം പ്രകടിപ്പിച്ചാൽ അവർ പോയിട്ട് കാണും. അങ്ങനെ പലരും പോയി കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. ആരെയും അദ്ദേഹം നിഷേധിച്ചിട്ടുമില്ല. നല്ല സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്.
വടകരയിൽ UDF.
പോയ സ്ഥാനാർത്ഥികളോടൊക്കെ നല്ല സൗഹൃദപരമായ നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. ശത്രുതാപരമായ നിലപാട് സ്വീകരിച്ചിട്ടേ ഇല്ല.
ഈ ചെർപ്പുളശ്ശേരിയിലെ പീഡനവുമായി ബന്ധപ്പെട്ട്, പാർട്ടി ഓഫീസിൽ നടന്ന പീഡനവുമായി ബന്ധപ്പെട്ട് അത് ഈ തെരഞ്ഞെടുപ്പ് ഏത് തരത്തിൽ സ്വാധീനിക്കാൻ തയ്യാറാണ്? പാർട്ടിയുടെ നിലപാടെന്താണ്?
ഇത്തരം കാര്യങ്ങളുമായിട്ട് രംഗത്ത് വരുന്ന കോൺഗ്രസ്സുകാരൊരു കാര്യം ആലോചിക്കണം. അവരിതുപോലുള്ള പ്രശ്നങ്ങൾ വെച്ച് ഞങ്ങൾക്കെതിരായിട്ട് ഒരു വിരൽ ചൂണ്ടുമ്പോൾ അവർക്കെതിരെ 4 വിരലുകളാണ് ചൂണ്ടപ്പെടുന്നത്. ബലാത്സംഗ കേസിലെ പ്രതികളെ സ്ഥാനാർത്ഥിയാക്കിയവരാണ് ഒരു ബലാത്സംഗമായിട്ട് ഇപ്പം വന്നിരിക്കുന്നത്. അവരുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ എത്ര ബലാത്സംഗ കേസിലെ പ്രതികളുണ്ട് കണക്കെടുത്തിട്ടുണ്ടോ? നിങ്ങളതൊന്നും കണക്കെടുക്കില്ല. അപ്പൊ അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തിയ ആളുകളാണ് ഇപ്പൊ എന്തോ ഒരു ആഫീസിൽ എന്തോ നടന്നു പറഞ്ഞിട്ട് രംഗത്തിറങ്ങി. അതുണ്ടെങ്കിൽ പോലീസ് അന്വേഷിക്കട്ടെ. ആരാണോ അതിൽ പെട്ടിട്ടുള്ള ആളുകൾ അവർക്കെതിരായിട്ട് കർശനമായ നടപടി സ്വീകരിക്കട്ടെ. ഏത് ഏജൻസി വേണമെങ്കിലും അത് അന്വേഷിച്ചു കൊള്ളട്ടെ. അത്തരത്തിൽപ്പെട്ട ഒരാൾക്കും യാതൊരു സംരക്ഷണവും CPM നൽകില്ല.
സാധാരണ ഇത്തരം ആരോപണം വരുമ്പോൾ പാർട്ടി തലത്തിലുള്ള അന്വേഷണം നടത്താറുണ്ട്.
ഇത് പാർട്ടി അന്വേഷിക്കേണ്ടതായത് പാർട്ടി മെമ്പർമാരോ പാർട്ടിയായി ബന്ധപ്പെട്ടവരോ അല്ല.
പാർട്ടി ഓഫീസ് നടത്താറുണ്ട്.
നാട്ടിലെ പാർട്ടി ഓഫീസിൽ അങ്ങോട്ട് സംഭവം നടന്നിട്ടില്ല എന്ന് അവിടെ വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെയോ പാർട്ടി ഓഫീസിൽ നടന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. അത് പോലീസിൻ്റെ പണിയാണ്. അത് പോലീസ് കേസായി കഴിഞ്ഞു. പോലീസിൽ FIR ഇട്ട് കഴിഞ്ഞ കേസ് ഞങ്ങളെന്തിനാണ് അന്വേഷിക്കേണ്ട കാര്യം? അത് പോലീസ് അന്വേഷിക്കട്ടെ. നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിൽ രാധേന്റെ കഥ അറിയോ? അറിയോ? ആ രാധേനെ ബലാത്സംഗം ചെയ്യുക മാത്രമല്ല, കൊല്ലുക ചെയ്തത് കോൺഗ്രസ് ഓഫീസിലിട്ടിട്ട്. അതിൻ്റെ പാർട്ടിയായിട്ടുള്ള ചെന്നിത്തലയാണ് ഇപ്പം ഇതുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ചെന്നിത്തലയോട് എനിക്ക് പറയാനുള്ളത് സ്വയം ചികിത്സിക്കണം.